ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Day to Day vlog. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നേ? Day to Day എവിടെ? ആ അല്ല, അതാണോ? അപ്പം നമ്മൾ പുതിയ Day to Day പോവാണ് ഗൈസ്. മെട്രോയുടെ ഉള്ളിലൂടാണ് ഞങ്ങൾ വന്നത്. ഇത് ഓപ്പോസിറ്റ് ആണ് Day to Day. ഇവിടെ കയറി നോക്കാം. അപ്പം നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതാണ് Day to Day. അപ്പം നമുക്ക് കയറി നോക്കാം. അപ്പം നമ്മൾ Day to ഡേയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എന്തൊക്കെയാ മേടിക്കുന്നത്? ബിസ്ക്കറ്റ് വേണോ ഗൈസ്? ബിസ്ക്കറ്റ് ഗൈസ്. അപ്പം നമ്മൾ പർച്ചേസിന് വേണ്ടി ട്രോളി എടുക്കാൻ വന്നതാണ്. കൊള്ളാലേ, ഭംഗിയുണ്ട്. 35 ദിർഹംസ് ഉണ്ടെങ്കിൽ ആർക്കും ഞാൻ ഈ പൂ തരുന്നതായിരിക്കും. 35 ദിർഹംസ് തന്നാൽ ഇനി ഞാൻ അങ്ങോട്ട് വരും. ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന കണ്ട് ഞാൻ അളിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഒരു മലയാളി ഉണ്ടായിരുന്നു ഇവിടെ. പുള്ളി ചോദിച്ചു വ്ലോഗായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞു യെസ്. ഇവിടെ ക്ലിപ്സിൻ്റെ ഒക്കെ കളക്ഷനാണ്. ഗേൾസ് എല്ലാവരും നോക്കിക്കോ. ഇവിടെ നമ്മുടെ സ്ക്രഞ്ചീസ് ഒക്കെയാണ്. ഇഷ്ടായിക്കണം. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതെല്ലാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ക്രഞ്ചീസ്.
ഞാനിവിടുത്തെ ഇനി എന്തെങ്കിലും വിചാരിച്ചാന്ന് വിചാരിച്ചു.
എന്താ പൊന്നെ.
നല്ല രസല്ലേ?
കൊള്ളാം,
അടിപൊളി.
ഇത് കൊള്ളാം. ഈ പച്ച നോക്കിയേ, എന്ത് എറുപ്പല്ലേ,
എന്ത് രസാ
സീന് തിളങ്ങുന്നു.
ഇതൊക്കെടി.
കൊള്ളാലേ,
എന്റെ റബ്ബേ, 10 ദിർഹംസായി പോയി.
പടച്ച തമ്പുരാനെ.
10 ആയിപ്പോയി. ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിയേനെ. ഒരു 5 ഞാൻ വാങ്ങാൻ മോൾക്ക് കൊടുക്കണായിരുന്നു.
ശേ, 5 രൂപ കുറച്ചിടാൻ, 5 രൂപ കുറച്ച് തരുമോ ചേട്ടാ? ഈ ഇതൊക്കെ കണ്ടോ?
ഇതിന്റെ സ്റ്റിക്കർ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും സ്റ്റിക്കർ എടുത്ത് ഇതിട്ടിട്ട്
ആ മണ്ടന്മാരെല്ലാം അവന്മാര്. ഇത് കൊള്ളാല്ലേ? ഇത് നേരിട്ട് കാണാൻ ഭംഗി.
പക്ഷെ ഇത് ആണുങ്ങളുടെയാണ് അല്ലേ?
ആ ആണുങ്ങളുടെയാണ്, ആണുങ്ങളുടെയാണ്. പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗി. ഫോണിൽ കൂടെ അത്ര അറിയുന്നില്ല. കുറച്ച് ക്ലിപ്സ് കണ്ടാ തിളങ്ങണ, കണ്ടാ തിളങ്ങണ. ഇതൊക്കെ കൊള്ളാല്ലേ? ഇതും കൊള്ളാം. ഞാൻ എല്ലായിടവും പോയി പിടിച്ചു നോക്കും, എന്നിട്ട് കൊള്ളാന്ന് പറയും. ഞാൻ ഇവിടെ വെക്കും. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എനിക്കിതൊക്കെ ഒരു വിനോദമാണ് ഗൈസ്. അയ്യോ, ഇതിവിടെ തിരിച്ചെടുത്ത് കുത്തി വെക്കാൻ പറ്റണില്ല, കുത്തി വെച്ചു. പിന്നെ നമ്മളെ ഈ ക്ലിപ്സൊക്കെ കൊള്ളാവേ. എനിക്കിങ്ങനത്തെ കാണുമ്പം ഒബ്സഷൻ വരും. യൂസ് ചെയ്യത്തില്ലെങ്കിലും എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന കാണാൻ. ഹലോ ഗൈസ്, ഈ കണ്ണാടി ഞാൻ വെച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാം? ഇതാകുമ്പോൾ ഞാൻ എങ്ങോട്ട് നോക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. എങ്ങനെയുണ്ട്? ഇനി നമ്മളിത് തിരിച്ചു വെച്ചിട്ട് അടുത്ത കണ്ണാടി എടുത്തിട്ട് നോക്കാം. ഗൈസ്, ഇത് എങ്ങനെയുണ്ട്? ഇടിവെട്ട് കണ്ണാടിയല്ലേ? പുള്ളിക്കാരൻ ട്രൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. Okay okay, good one.
Good, huh?
ആ ഗുഡ്.
ഗൈസ്, ഇതെങ്ങനെയുണ്ട്? കൊള്ളാമോ? അത് മറ്റേ ആ പുള്ളിക്കാരന്റെ വൈഫിന് സ്പെക്സ് എടുക്കാൻ വന്നതാണ്. അപ്പൊ നമ്മുടെ അടുത്ത് വന്ന് വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, കാണാൻ കൊള്ളാമോ സ്പെക്സ് ഒക്കെ എന്നൊക്കെ ചോദിച്ചു അഭിപ്രായം ചോദിക്കാൻ വന്നതാണ്. പാവം. ഗൈസ്, ഞാൻ സ്പെക്സ് നോക്കി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് റിൻഷയെ കാണാതെ പോയിട്ടുണ്ട്. കണ്ടുപിടിക്കണം അവളെവിടെ പോയോ എന്തോ. വന്നത് അവളുടെ കൂടാണ്, അവളെ കാണാനില്ല. Let me try. എവിടെ പോയോ എന്തോ. മോളെ, ഇവിടെ ഒരു ഫ്ലോറേ ഉള്ളൂ. ചോക്ലേറ്റ്സിന്റെ സെക്ഷനിൽ മിക്കവാറും കാണും. നമുക്ക് നോക്കാം. കണ്ടു കിട്ടി. ഇവിടെ ഇപ്പൊ ഉണ്ട്. ഞാൻ ഇവിടെ തപ്പി നടക്കുമായിരുന്നു, നിന്നെ കാണുന്നില്ല. മറ്റു പുള്ളിക്കാരൻ വീണ്ടും വന്നതാ കണ്ണാടി കൊണ്ട് ട്രൈ ചെയ്യാന്.
ആരെ? ആ ആ അപ്പൊ എന്താ പറഞ്ഞു?
എന്നിട്ട് ഞാൻ പറഞ്ഞു ഗുഡ്, ആ പിങ്ക് കണ്ണാടി എടുത്തോണ്ട് നടക്കുവാ. അന്നേരം ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ബ്ലാക്ക് കൂടെ ട്രൈ ചെയ്താൽ നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ ബ്ലാക്ക് വെച്ച് കാണിച്ചു.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് ഗുഡാന്ന് പറഞ്ഞപ്പോൾ ഗുഡാണോ എന്ന് ചോദിച്ചിട്ട് അതും കൊണ്ട് തന്നെ പോയി.
ആ മറ്റേ വീട്ടങ്ങോട്ട് അതൊക്കെ തിന്നും, ടേസ്റ്റ് ഒന്നും വേണമെന്നില്ല.
ഇത് കണ്ടോ ഗൈസ്, ഫുൾ മാഷ്മെല്ലോസ് ആണ്. വെറൈറ്റി ഓഫ് മാഷ്മെല്ലോസ്. ഇത് രണ്ട് സെയിം അല്ലടോ മണ്ട.
സെയിം വേണം.
ഓ, രണ്ട് വീട്ടിലാണോ?
രണ്ട് വീടല്ല, എന്റെ രണ്ട് മക്കള്, അവർക്ക് ഓരോരോ പാക്കറ്റ് വേണം.
ആ ആ ഓ അത് ശരി.
പിന്നെ അനിയത്തിയുടെ കൊച്ചുണ്ട്, അവൾക്ക് എനിക്ക് വേറെ വേണം. അല്ലെങ്കിൽ പിന്നെ ഇടിയാവും ഇതും കൊണ്ട് ചെന്നാല്.
ഇത് നോക്കിയേ, ഇതെന്തോന്ന് വാട്ടർമെലോണോ?
നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും നോക്കിക്കേ.
സെയിമോ?
സെയിം ഇല്ലെങ്കിലും വേറെ ഏതെങ്കിലും ഇത്തിരി കുറഞ്ഞ നോക്ക്. അത് വേണ്ട, സെയിമാ.
സെയിം ആണോ?
ഹരിബോ
ഓ same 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 same.
Same same but വേണം. ഇത് നോക്കിയാ, നോക്കട്ടെ, ഇത് കുറച്ച് ഡിഫറെന്റ് ആണല്ലേ?
നോമണി. ആ ഇത് എടാ, ഇത് ഇത് ഇതാ ഇതിനകത്തെങ്ങാണ്ട് ഇത് അതല്ല, അത് എന്തോ ഒരു മല്ലോയ ഒരു പ്രത്യേകതയുണ്ട്.
ആ ഇതതല്ല, പക്ഷെ ഇതൊരു പ്രത്യേകത ഇല്ലേ?
ഇതാ
പിന്നെ പ്രൈസ് ഇല്ല. അതെടുക്ക്.
ആക്കോമേ തേരെ.
അതിന് പ്രൈസ് ഉണ്ടോ?
ഇത് 650
6 എടുക്കാം,
this one. അപ്പം നമ്മളതാണ്ട് ഈ മാഷ്മെല്ലോ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ട്രോളി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയവളെ കാണാനില്ല ഗൈസ്. ഇനി വീണ്ടും ഞാൻ തപ്പി നടക്കണം. എങ്ക പോയിരിക്കാം എന്ന് ഒരു അറിവുമില്ല. അവള് ചിലപ്പോൾ മാഷ്മെല്ലോയുടെ സൈഡിലോട്ട് വരുമായിരിക്കും അല്ലേ? ആ കിട്ടിപ്പോയി ഗൈസ്. ഇനി എന്താ മേടിക്കാനുള്ള?
നോക്കാം.
ബിസ്ക്കറ്റ്സ് നോക്കുന്നു.
എനിക്ക് അതാണ് പിള്ളേർക്ക് ഒരു നല്ല വെറൈറ്റി ബിസ്ക്കറ്റ് വേണം കേട്ടോ.
ആ
അല്ലാതെ എപ്പോഴും കഴിക്കണമെന്നൊന്നും വേണ്ട.
വെറൈറ്റി എന്തെങ്കിലും.
നമുക്ക് വെറൈറ്റി ബിസ്ക്കറ്റ്സ് ഉണ്ടോ എന്ന് നോക്കാം. ഈ സാധനമൊക്കെ തുറന്ന് തിന്ന് നോക്കാൻ പറ്റുമായിരുന്നു. വെറൈറ്റി ആണോന്നറിയായിരുന്നു. ഞാനൊരു വെറൈറ്റി കാണിച്ചു തരട്ടെ.
ഓറിയോ?
ആ, ഇതിന്റെ പൈസ ഒക്കെ കൊടുക്കേണ്ടി വരുമല്ലോ പടച്ചോനെ. നമ്മുടെ പാർലജിയിലെ കൊച്ചാണ് ഇതായിരിക്കുന്നത്. പാർലജി കൊച്ച് ബിസ്ക്കറ്റ്സ്.
അതെ.
ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് തിന്നാൻ നല്ല രസമല്ലേ?
എനിക്കെല്ലാം ഇതിന്റെ അകത്താണ് ഓട്ടം പോണതിലേക്ക് പോകുള്ളൂ. ആ, എനിക്ക് എത്ര വേറെ ഏത് മിഠായി കഴിച്ചാലും എനിക്ക്
ലോക്കറിലേക്കല്ലേ? ലോക്കർ പ്രേമിയാണ് ഗൈസ് ഇത്.
ഭയങ്കര ഇഷ്ടമായി ഈ മിഠായി.
ഈ മിഠായി കൊള്ളാം, ടേസ്റ്റിയാണ്.
എന്താന്നറിയില്ല, അടിപൊളി ടേസ്റ്റാ.
ഇതെന്നാ ഇത്? സീസൺ കുക്കീസ്. ഇത് കോക്കനട്ട് കുക്കീസ്, വേഫർ സ്റ്റിക്ക്. ഈ സാധനം കാണുമ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ പണ്ടത്തെ ബൈറ്റ്സ് ഇല്ലേ, ആ ഒരു ഇത് തോന്നുന്നു.
ആ.
ആ ബൈറ്റ്സ് എന്ത് ടേസ്റ്റ് ആയിരുന്നല്ലേ.
അടിപൊളിയായിരുന്നു.
ഇവിടെ Lay's and all the things here. പിന്നെന്തുവാ അപ്പുറത്ത് നൂഡിൽസാണ്. എല്ലാത്തും ലേസും ചീറ്റോസും മിസ്റ്റർ ക്രിസ്പ്സ്, ജാപ്പൻസ്, അയ്യോ ജാപ്പൻസ് അല്ല ഗൈസ്, ജലപ്പേനോ എന്നാണ് എഴുതിയേക്കുന്നത്. ഞാൻ ജാപ്പനീസ് എന്നൊക്കെ വായിച്ചു. ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ആണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടില്ല. ഇത് നിങ്ങൾ വിചാരിക്കും ടാഗ് തൂങ്ങി കിടക്കുമെന്ന്, പക്ഷേ ഇത് പടമാണ് ഗൈസ്. പൊട്ടേറ്റോ ചിപ്സ് ആണിത്. തനം തനം ബല്ലേ ബല്ലേ തനന്ന ലിറിക്സ് അറിയാത്തോണ്ട് ഇനി മൂളല. ആകെ എനിക്കറിയാവുന്നത് ആ ഷൂള അടിക്കാൻ മാത്രമാണ് ഗൈസ്. ഇപ്പം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് എല്ലാവരും ഷോപ്പ് ചെയ്യുന്നതാണ്. കണ്ടോളൂ, എല്ലാവരും ഷോപ്പിങ്ങിലാണ്, ഷോപ്പിങ്ങോടെ ഷോപ്പിംഗ്. ഗൈസ് ഇത് കണ്ടോ, നല്ല സുഖമുണ്ട് തൊട. ഇതിന് എന്തുവായിരുന്നു പേര് പറയുന്നത്? ആ പീച്ച്. നല്ല സുഖമുണ്ടല്ലേ?
നല്ല പീച്ചാസ്
ആ പീച്ച് സുഖമുള്ള സാധനം. ഞെക്കങ്ങ് ഞെക്കങ്ങ് പൊട്ടിച്ചാലോ. ഇത് മറ്റേ സാധനം അല്ലേ? ഇതിന്റെ പേരെന്തുവായിരുന്നു?
കഴിക്കാനാ.
ആ തിന്നോ. ഇവിടുന്ന് അകത്താക്കിക്ക ആരും അറിയൂല, അല്ലെങ്കിൽ വെളിയിൽ ചെന്ന് പിടിക്കും, ടൂട്ടു അടിക്കും. ഗൈസ് ഇത് കണ്ടോ ഗൈസ്, തിന്നു നോക്കിയാലോ നമുക്ക്. ഞാൻ തിന്നുമായിരുന്നു. അമ്മൂസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമ്മൂസിനെ ഞാൻ സ്മരിക്കുന്നു. അമ്മൂസ് ഞങ്ങൾ ലുലുവിലൊക്കെ കയറിയിട്ടതൊക്കെ എടുത്ത് തിന്നു. ഇതെന്തോന്നത്? ജുജൂബി ചൈന. ഇത് നമ്മുടെ ഗ്രേപ്സ്. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടേ.
നമ്മളുടെ മറ്റേ ഇതല്ലേ,
ഇതെന്തുവാ ഇത്? കക്ക ഫ്രൂട്ട്.
കാക്കി ഫ്രൂട്ട്.
ആ കാക്കി ഫ്രൂട്ട്, കക്കാന്ന് ആ ഫ്രൂട്ടാണിത്. This is strawberries here. അപ്പം അതിവിദഗ്ധമായി ഞങ്ങൾ ആ ടേസ്റ്റ് ചെയ്ത് നോക്കി. പ്ലം ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ മേടിച്ചിട്ട്. ഇത് കഴിക്കാനായിട്ട് കുറച്ച് ലേസ് മേടിക്കാനാണ് പ്ലാന്. ലേസ് എന്ത് ലേസ് നമ്മൾ മേടിക്കും?
What kind of lace? Oh, lace. Lace മേടിച്ചാൽ മതിയോ? എന്നാ മേടിക്കും ഗൈസ്? അങ്ങനെ നമ്മൾ ക്രൊസാൻ്റെ തന്നെ മേടിക്കാന്ന് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. വാ, ഇത് വലിയ ക്രൊസാൻ്റ് ആണല്ലോ. ചോക്ലേറ്റ് ക്രൊസാൻ്റ് ഉണ്ടോ നോക്കാം നമുക്ക്. ഇതായാലോ? ഇതെന്തൊക്കെ ഫ്ലേവറാന്ന് അറിയൂലല്ലോ. എങ്കിൽ ഇത് രണ്ട് ഫ്ലേവറാന്ന് തോന്നുന്നു. രണ്ട് ഫ്ലേവറുള്ള എടുക്കാനോ ഗൈസ്? നമുക്ക് ചോക്ലേറ്റ് പഫ് എടുക്കാം. എപ്പോഴും നമ്മൾ കഴിക്കുന്നതാണ് ക്രോസാൻഡ്. അപ്പം നമുക്ക് ചോക്ലേറ്റ് പഫ് എടുക്കാം. കുഞ്ഞൂസിൻ്റെ ഒക്കെ നല്ല ഉടുപ്പുകളുണ്ട്.
സംഭവമല്ലേ ഇത്?
ആ, ഇതൊക്കെ ഗേൾസാ.
ഇത് ഗേളാ, ഇവിടെയാണ് ബോയ്സ്.
സെബ, ഈ വീഡിയോ കണ്ട് ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് പറ്റിയ തുണിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അല്ല, അപ്പം നമുക്ക് ഈ ചോക്ലേറ്റ് പഫ് കഴിച്ചു വരാം. ഗൈസ്, ഇവിടെ കുറച്ച് ബാഗ്സ് ഒക്കെ ഉണ്ട്. ഫോമൽ വിയേഴ്സിൻ്റെ ഒക്കെ കൂടെ അടിപൊളിയാണ്.
നോക്കിയേ.
കൊള്ളാം. ഫോമൽ വെയർ ആയിട്ട് ഇത് കിടുക്കും അല്ലേ? ഇത് ഓലയാണോ? ഇത് എനിക്ക് പേപ്പറായിട്ട് തോന്നുടാ.
ആണ്, പേപ്പറല്ല, ഓലയാണ്.
ആണോ?
ഓല പോലെ ഉണ്ട്, എനിക്കങ്ങനെ തോന്നുന്നു. അല്ലല്ലേ, പേപ്പറാ.
ഇല്ല, പേപ്പറാ. മഴ തന്നെ, ഇത് മഴ തന്നെ പോവും. ഇത് ആർക്കാ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞു. ഇത് എത്ര? 29 ദിർഹംസ് ഡാ. അവിടെ ഇരി, അവിടെ ഇരി. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ദുബായിലാണെങ്കിലും ഇപ്പോൾ ഒരു ഇന്ത്യയിലുള്ള വൈബാ അല്ലേ? പാട്ട് മൊത്തം നമ്മുടെ ഹിന്ദി പാട്ടായതുകൊണ്ട് ഒരു ഇന്ത്യൻ വൈബൊക്കെയാണ് ഇവിടെ. ഈ ചെരുപ്പ് കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഹീൽസിനോട് താല്പര്യമില്ല.
എനിക്ക് നീളമില്ലാത്തതുകൊണ്ട് ഹീൽസ് നോക്കൂ.
നോക്കും അല്ലേ?
പക്ഷെ ഭയങ്കര ടാസ്ക്കാണ് ഹീൽസ്, വേദന എടുക്കും, കാല് വേദന എടുക്കും. അപ്പൊ ഇത് നമ്മുടെ ചെരുപ്പിന്റെ സെക്ഷനാണ്. ചെരുപ്പൊക്കെ ഇതൊക്കെ ഇട്ടാൽ ഇടിവെട്ടായിരിക്കും. These all bags കൊള്ളാം അല്ലേ? ഇത് നമ്മുടെ ഫോമൽ ഇതായിട്ട് കൊള്ളാം. ഇതും കൊള്ളാം, എല്ലാം കൊള്ളാം. ഒന്നോർത്താൽ എല്ലാം നല്ലതാണ്. ഇതുണ്ടോ, തിളങ്ങണ ചെരുപ്പൊക്കെയാണ്. കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം. ആരാണ് നാളെ കല്യാണം കഴിക്കാൻ പോകുന്നത് അവർക്ക് കൊടുക്കാം നമുക്ക് ഈ ചെരുപ്പ്. ഇതും കൊള്ളാം അല്ലേ? ഇതൊക്കെ ഇടിവെട്ട് കളറാണ്. കൂടക്കുട്ടന്മാരെയാണ് നിങ്ങൾ കാണുന്നത്, കണ്ടില്ലേ? ഇവന്മാരെ കാണാൻ കൊള്ളാം. ഇതും കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടായിക്കണു. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് ഡ്രസ്സ്. പക്ഷെ ഇതിൻ്റെ ഈ സാധനം എലിയുടെ വാല് പോലെ ഉണ്ട് അല്ലേ? എലിയുടെ വാലാണിത്, എലിവാലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ഗൈസ് നിങ്ങൾ കാണാൻ നമ്മൾ ജിമിട്ട് തൊപ്പി വെക്കുന്നതാണ്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? സംഭവം കാണാൻ കൊള്ളാം. സംഭവം എനിക്ക് ചേരുന്നില്ലേലും നിങ്ങൾ കാണുന്നില്ലേ? ആ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ.
ഈ ഡ്രസ്സൊക്കെ കൊള്ളാമല്ലേ ഗൈസ്? ഗ്രാമർ പോയെന്നോ? ഗ്രാമർ പോലീസ്, ആ അതായിരുന്നു.
ഇല്ല, തീർന്നു.
ആണോ? ഷോ, ഇങ്ങനത്തെ ജാക്കറ്റ്സ്.
ഇതെല്ലാം ഇങ്ങനത്തെയൊക്കെയാണ്. ഇതൊന്നും വേണ്ട. ഇങ്ങനത്തെ
ബ്ലാക്ക് ആണോ നീ നോക്കുന്നേ?
ബ്ലാക്കോ ഈ കളറോ ബ്രൗൺ ആയാലും കുഴപ്പമില്ലായിരുന്നു.
ബ്ലാക്ക്. ഓ, ഇവിടെ അത്യാവശ്യം സെലക്ഷനൊക്കെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള Day to Day വെച്ച് നോക്കുവാണെങ്കിൽ സെലക്ഷനൊക്കെ ഉണ്ട്. വിൻ്റർ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണോ ഇത്? അപ്പോൾ ഗൈസ്, നമ്മൾ കാനഡ വരെ ഒന്ന് പോവാം. അതിനുവേണ്ടി ഞാൻ ഗ്ലൗസ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? എല്ലാവരും എന്നെ നോക്കുന്നു ഗൈസ്. Day to Day shopping ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്. മെട്രോ സ്റ്റേഷനിൽ ഉള്ളിലേക്ക് പോകാനുള്ള നടത്തമാണ്. നടത്തം Walking in the moonlight, I'm thinking of you ആണിപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ ഓൺ പാസീവ് മെട്രോ സ്റ്റേഷൻ എടാ. അപ്പം നമ്മൾ മെട്രോയ്ക്കുള്ളിലേക്ക് പോവാണ്. റെഡ് ലൈൻ പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് പോവാൻ നമ്മൾ ലിഫ്റ്റ് കയറാൻ പോവാണ് ഗൈസ്. ലിഫ്റ്റ്
Doors closing. الأبواب تغلق.
പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലെത്തിയിരിക്കുന്നു. ഇവിടെ അല്ലേ മെട്രോ വരുന്നത്? ആ, ഞാനന്ന് ഇവിടെ പോയപ്പോൾ മെട്രോ കയറി. ഏതാണെന്നറിയാമോ? ഒമാനിൽ പോയില്ലേ അന്നേരം അതിനുള്ളിൽ എയർപോർട്ടിന് ഉള്ളിലില്ലേ, ആ അന്ന് പോയായിരുന്നു. അല്ലാണ്ട് വരുന്നത് ഇപ്പോഴാണ്. അപ്പം ഇവിടെ ഇത് വന്നിട്ടില്ല.
ടാപ്പ് ചെയ്ത് വരുന്നില്ല അല്ലേ?
അപ്പുറത്തെ സൈഡിൽ മെട്രോ വന്നിട്ടുണ്ട്. അയ്യോ തിരക്കാണല്ലോ ഗൈസ്, ഇതിനകത്ത് തന്നെ തിരക്കാണ്. ഇനി ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വേണം നമുക്ക് കയറി പോകാൻ. പോകാനുള്ള മെട്രോ ഇതാ വന്നിട്ടുണ്ട്.
കുറച്ചുണ്ട് ഒരുപാട്.
ഓ, നമുക്ക് കുറച്ച് ദൂരം പോകാനുണ്ട് ഗൈസ്. നമ്മൾ മെട്രോയ്ക്കുള്ളിൽ കയറിയിട്ടുണ്ട്.
Of this train is Centre Point.
ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
The next station is Business Bay.
അപ്പം നമ്മുടെ നെക്സ്റ്റ് സ്റ്റേഷൻ ബിസിനസ് ബേ അല്ലേ? അതല്ലേ ഇപ്പൊ പറഞ്ഞത്? നെക്സ്റ്റ് സ്റ്റേഷൻ ബിസിനസ് ബേ ആണ്. കാരണം നമുക്ക് ബിസിനസ് ബേ ഇറങ്ങേണ്ട ആവശ്യമില്ല, അവിടെ ആരുമില്ല, നമുക്ക് പോയേക്കാം.
റിയൽ ടൂറിസം ആൾക്കാരെ പിന്നെ
തിളങ്ങുന്നു ഗൈസ്.
പറയണതെല്ലാം.
നമ്മൾ ബിസിനസ് ബേ എത്താറാന്ന് തോന്നുന്നു.
المحطة القادمة هي الخليج التجاري. الأبواب سوف تفتح من جهة اليمين. The next The final destination of this train is Center Point.
നമ്മുടെ ഫ്യൂച്ചർ ഓഫ് museum ആണ് ഗൈസ് ഇത്.
The next station is World Trade Center.
Next station ഏതാ? World Trade Centre, ADC. എടാ, ഇത് ADCB വരെ ഉണ്ടോ? പിന്നെ ADC നമ്മുടെ സ്റ്റേഷൻ എത്തിയിരിക്കുന്നു.
المحطة القادمة هي بنك أبو ظبي التجاري.
നമ്മൾ ADCB ആണ് നമ്മുടെ ജംഗ്ഷൻ. ഇറങ്ങാം. ADCB ആണ് നമ്മുടെ ജംഗ്ഷൻ സ്റ്റേഷൻ.
الأبواب سوف تفتح من جهة اليمين.
കണ്ടില്ലേ? അയ്യോ, ആ ADCB, ADCB
The next station is ADCB.
അത് പറയുന്ന കേൾക്കാൻ കൊള്ളല്ലേ?
Doors will open on right-hand side.
ADCB. ഇവിടെയാണ് ഡോറ് തുറക്കുന്നത്. ഫ്രെയിം കണ്ടോ ഗൈസ്? അവിടുന്ന് ഈ ചേട്ടൻ മറഞ്ഞു അല്ലേ? ഇറങ്ങാം. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ നമ്മൾ എക്സിറ്റ് ആയിട്ടുണ്ട് ഗൈസ്.
الرجاء الانتباه، القطار المتجه إلى سنتر بوينت سوف يغادر.
അപ്പൊ നമ്മൾ മെട്രോ ഇറങ്ങിയിട്ട് നടക്കാണ്. ഇനി നമുക്ക് ഇവിടുന്ന് മാക്ക് മാക്കുന്ന നടക്കാനുണ്ടല്ലേ?
10 മിനിറ്റ്.
10 മിനിറ്റ് നടക്കാനുള്ളതുണ്ട്. അങ്ങനെ നമ്മൾ ADCB metro സ്റ്റേഷനിലൊക്കെ ഇറങ്ങിയിട്ട് നടക്കാണ്. ഇനി നല്ല രീതിക്ക് നടക്കാനുണ്ട്. അങ്ങ് വരെ നടന്നിട്ട് ഞാൻ ഓക്കെ ബൈ പറയാൻ വരാം. അത് തന്നെ. അപ്പൊ നമ്മള് മെട്രോ സ്റ്റേഷനിൽ വെളി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നടക്കണം,
ഇനി മാക്കുന്ന
മാക്ക് മാക്കുന്ന നടക്കണം നമ്മള്.
അതാണ് ഇനി നമ്മുടെ പരിപാടി.
അതാ അടുത്ത പരിപാടി. ഓ, വെയിലുണ്ടല്ലേ,
വെയിലുണ്ട്, അത്യാവശ്യം ചൂടുണ്ട്,
ചൂടുമുണ്ട്.
തണുപ്പൊന്നും ഇല്ല, ആയിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ ഈ സ്വെറ്ററൊക്കെ എടുത്തിട്ട് എന്തിനുണ്ടെന്ന് തണുപ്പാണ്.
ഡിസംബർ എന്ന് പറയുമ്പോ ഇവിടെ ഭയങ്കര തണുപ്പാണെന്നൊക്കെ എല്ലാരും പറഞ്ഞു.
പക്ഷെ നൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണ് തോന്നുന്നു.
പക്ഷെ ഒരു തണുപ്പില്ല. ഇന്നലെ അജ്മാൻ പോയി. അജ്മാനാണ് ഇവിടെനേക്കാളും തണുപ്പ്. പക്ഷെ ഗ്രാമം പോലെ അവിടെ പോലും തണുപ്പില്ല.
ആ ആ ആ ആ പക്ഷെ നൈറ്റുണ്ട്. നൈറ്റ് എന്ന് വെച്ചാൽ ഒരു മിഡ് നൈറ്റ് ഒക്കെ ആകുമ്പോൾ നല്ല തണുപ്പുണ്ട്.
ഏകദേശം ചെറിയൊരു തണുപ്പുണ്ട്, കാറ്റുണ്ട്.
പക്ഷെ അത് ബീച്ച് സൈഡ് അങ്ങനെയൊക്കെ ഉള്ളു, പല്ല് കൂട്ടിയിടിക്കും.
എന്ത് അതെ അതെ.
അപ്പൊ നമ്മള് കണ്ടേ കോഴിക്കുട്ടം കാണുന്ന കറങ്ങുന്നുണ്ടല്ലേ ഗൈസ്. ഇതെവിടാ ഇത്?
ഇത് നമ്മളുടെ
1 to 10 max.
എന്നൊക്കെ പറയും ചെല്ലുമ്പോ അതില് കൂടുതലായിരിക്കും
അതല്ല എടാ, ഇവിടെ എവിടാ നെസ്റ്റോ? അങ്ങനെ നമ്മള് മാക്ക് മാക്ക് നടന്ന് പകുതി എത്തിയെന്നാണ് ഒരു വിശ്വാസം അല്ലേ?
തോന്നുന്നു.
ദൂരം പൊക്കവോ അല്ലേ?
അശ്ശോ,
നല്ല പൊക്കം. ഇങ്ങനെ നമ്മളിങ്ങനെ നിന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോ നല്ല പൊക്കം.
ഒരു ഫോട്ടോ എടുത്തല്ലേ
എടുക്കാം. അങ്ങനെ ഞങ്ങള് നടക്കുകയാണ്. പക്ഷെ ചെറിയൊരു തണുത്ത കാറ്റുണ്ട് ഇപ്പൊ അല്ലേ?
കാണാനൊക്കെ.
സുഖമുണ്ട്. ഗൈസ്, ആ കാണുന്ന ലേഡി എമിറേറ്റ്സിന്റെ ക്രൂ ആണ്. നമ്മളിത് 4 സ്റ്റാർ വല്ലതും ആണോ? ഇത് ഹോട്ടലാണോ അതോ അപ്പാർട്ട്മെന്റോ? അവർ രണ്ടുപേരുണ്ട് ഗൈസ്, കാണിച്ചു തരാം. കണ്ടില്ലേ, അവർ രണ്ടുപേരും ക്രൂ ആണ്. ഇവിടുന്നാണ് നമ്മൾ നടന്നു വന്നത്, ഈ അറ്റത്ത് കൂടി നടക്കുവാണ്. അന്നേരം നമ്മൾ പൂക്കട കണ്ട്. ഒറിജിനൽ ആണോടാ അത്?
അല്ല, ഒറിജിനൽ ഫ്രഷ് ഫ്ലവർ.
അല്ല, ഇത് ഒറിജിനൽ ആണോ?
അതെ അതെ.
അല്ല, അത് പ്ലാസ്റ്റിക് ആടാ.
അല്ല അല്ലേ?
അല്ലടാ, അത് പ്ലാസ്റ്റിക്കാ. ഇതാണ് നമ്മുടെ കരാമ ബസ് സ്റ്റേഷൻ. നടന്ന് നടന്ന് നമ്മൾ ബസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു അല്ലേ?
ഒന്ന് 2 മിനിറ്റ്.
ആ, ഇനി ഇവിടെ നിന്ന് 2 മിനിറ്റ് അത്രേ ഉള്ളൂ, ഇനി നടക്കണം. ഇത് നമ്മുടെ പള്ളി, അല്ലാതെ നമ്മുടെ ഫ്രെയിം എല്ലാം നമുക്ക് കൈയുടെ കീഴിലല്ലേ, കൈ കീഴിലാണ് guys. Sorry, bus out of service. എന്താ അല്ലേ, പോവാ.
നമുക്ക് പക്ഷെ ബസ്സിൽ പോവാം.
ഞാൻ ബസ് കയറിയിട്ടില്ല. നീ കയറിയിട്ടുണ്ടോ?
ഞാൻ ബസ്സിൽ കയറിയിട്ടില്ല.
ഇല്ല, മെട്രോ ഉള്ളി അല്ലേ? ഓ, നല്ല വെയില്. ക്രോസ് ചെയ്യണോ?
ഇല്ല, നമുക്ക് നേരെയല്ലേ.
ആ
പിന്നെ ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ പിന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്യണം അല്ലേ? കാരണം നേരെ ഒറ്റ ക്രോസ് അങ്ങോട്ട് ചെയ്യണം.
അതെ, ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഊണാണ്, ഊണ്. ഊണ് കഴിക്കാൻ തയ്യാറായിരിക്കുന്ന റിൻഷയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കൊള്ളാമോ? ജ്യൂസ് വെള്ളം വലിച്ചു വലിച്ചു കുടിക്കുന്ന റിൻഷയാണ് നിങ്ങൾ കാണുന്നത്.
തണുപ്പ്.
നല്ല പക്ഷെ ഒരു സുഖമുണ്ടല്ലേ?
ചുമ പിടിക്കും രാത്രിയാവുമ്പോ.
അപ്പൊ ഗായ്സ്, നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പോകുന്നു. Okay, bye.